Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം ഡിജിറ്റൽ വാലറ്റുകൾ വഴി നൽകണമെന്ന തീരുമാനത്തിന്റെ ആദ്യഘട്ടം നടപ്പിലായി. ആകെ 5 ഘട്ടങ്ങളിലായി നടക്കുന്ന ശമ്പള രീതി പരിഷ്കാരത്തിന്റെ ഒന്നാം ഘട്ടം തിങ്കളാഴ്ച മുതലാണ് പ്രാബല്യത്തിലായത്. ഗാർഹിക തൊഴിലാളി സേവന പ്ലാറ്റ്ഫോം അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും കരാർ പ്രകാരമുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുക, ശമ്പളം നൽകുന്ന പ്രക്രിയയിൽ സുതാര്യത ഉറപ്പുവരുത്തുക, ഗുണഭോക്താക്കൾക്ക് സൗകര്യമൊരുക്കുക എന്നിവയാണ് ഈ രീതി പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഖരീഫ് സീസണിൽ സേവന ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി കടകളിലും ഇന്ധന സ്റ്റേഷനുകളിലും അധികൃതർ പരിശോധനയുമായി രംഗത്ത്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഇൻസ്പെക്ഷൻ ഡിപ്പാർട്ട്മെന്റാണ് പരിശോധനാ ക്യാമ്പയിൻ നടത്തിയത്. ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത ഉറപ്പാക്കാനും വാണിജ്യ സേവന സ്ഥാപനങ്ങൾ മന്ത്രാലയത്തിന്റെ ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് വിലയിരുത്തുന്നതിനുമായിരുന്നു പരിശോധന. വാണിജ്യ സ്ഥാപനങ്ങളിൽ പണമിടപാടിനായി ഇ-പേയ്മെന്റ് സംവിധാനം ഒരുക്കാത്തതുമായി ബന്ധപ്പെട്ട് 131 ലംഘനങ്ങൾ കണ്ടെത്തി. മന്ത്രാലയത്തിന്റെ പരിശോധനാ വിഭാഗം ആദം ഹൈമ തുംറൈത്ത് ലൈനിലും മഹൂത്ത് സലാല റോഡിലും സ്ഥിതി ചെയ്യുന്ന നിരവധി ഇന്ധന സ്റ്റേഷനുകൾ സന്ദർശിച്ച് ഗുണനിലവാരം വിലയിരുത്തി. മൊത്തം 59 ഗ്യാസ് സ്റ്റേഷനുകൾ പരിശോധിച്ചു. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ മാനദണ്ഡങ്ങളും ആവശ്യകതകളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് 10 സ്റ്റേഷനുകൾക്ക് മുന്നറിയിപ്പ് നൽകി. ഗ്യാസ് സ്റ്റേഷനുകൾ ഉപഭോക്താക്കൾക്ക് കാര്യക്ഷമവും ഗുണമേന്മയുള്ളതുമായ സേവനങ്ങൾ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മന്ത്രാലയം നിരീക്ഷണം തുടരുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. 2022 ജാനുവരിയിലാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇ-പേയ്മെന്റ് സംവിധാനം അധികൃതർ നിർബന്ധമാക്കി തുടങ്ങിയത്. ഇതനുസരിച്ച് പല സ്ഥാപനങ്ങളും ഇ-പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ഇതുവരെയും സംവിധാനം ഏർപ്പെടുത്താത്ത സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഫുഡ് സ്റ്റഫ് സ്ഥാപനങ്ങൾ, സ്വർണം വെള്ളി വ്യാപാര സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, പച്ചക്കറി പഴവർഗ വ്യാപാര സ്ഥാപനങ്ങൾ, ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ, കെട്ടിട നിർമ്മാണ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, വ്യവസായ മേഖല കോംപ്ലക്സുകൾ, മാളുകൾ, ഗിഫ്റ്റ് ഇനങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയിലാണ് ഇ-പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്നത്. മയക്കുമരുന്നുമായി 2 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളായ ഏഷ്യൻ പൗരന്മാരെ മയക്കുമരുന്നുകളെയും ലഹരി പദാർത്ഥങ്ങളെയും ചെറുക്കുന്നതിനുള്ള ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ സഹകരണത്തോടെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും ക്രിസ്റ്റൽ നാർക്കോട്ടിക്സും ഹാഷിഷും പിടിച്ചെടുത്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.
സൗദി അറേബ്യയിൽ സ്വദേശി ജീവനക്കാരുടെ ശരാശരി വേതനം 0.6% തോതിൽ വർദ്ധിച്ച് 10,081 റിയാലായതായി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം അവസാന പാദത്തെ അപേക്ഷിച്ച് ഈ വർഷം ആദ്യ പാദത്തിലാണ് വർധനവ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ ഇത് 10,017 റിയാലായിരുന്നു. സ്വദേശി പുരുഷ ജീവനക്കാരുടെ വേതനം 3 മാസത്തിനിടെ 1.1% വർദ്ധിച്ച് 11,100 റിയാലായി. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ ഇത് 10,900 റിയാലായിരുന്നു. ഈ കാലയളവിൽ സ്വദേശി വനിതാ ജീവനക്കാരുടെ ശരാശരി വേതനം 1.1% എന്ന രീതിയിൽ കുറഞ്ഞു. ഈ വർഷം ആദ്യ പാദ അവസാനത്തെ കണക്കുകൾ പ്രകാരം വനിതാ ജീവനക്കാരുടെ ശരാശരി വേതനം 7,700 റിയാലാണ്. ഡോക്ടറേറ്റ് ബിരുദധാരികളാണ് സൗദിയിൽ ഏറ്റവും ഉയർന്ന വേതനം വാങ്ങുന്നത്. ഈ വിഭാഗക്കാരുടെ വേതനം 3 മാസത്തിനിടെ 4.7 ശതമാനമായി വർദ്ധിച്ചു. ഡോക്ടറേറ്റ് ബിരുദധാരികളുടെ ശരാശരി വേതനം 29,799 റിയാലാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് കുടുംബം ഔദ്യോഗികമായി അറിയിച്ചതോടെ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. ദയാധനമായി കൊല്ലപ്പെട്ട അനസ് അൽ ഷെഹ്രിയുടെ കുടുംബം ആവശ്യപ്പെട്ട 15 മില്യൺ റിയാൽ നേരത്തെ തന്നെ റിയാദ് ക്രിമിനൽ കോടതിക്ക് ചെക്ക് വഴി കൈമാറിയിരുന്നു. മാപ്പ് നൽകിയുള്ള കുടുംബത്തിന്റെ സമ്മതപത്രം ഉടൻ റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിന് കൈമാറും. റിയാദ് ജയിലിൽ കഴിയുന്ന റഹീം അധികം വൈകാതെ തന്നെ ജയിൽ മോചിതനാകും. തുടർന്ന് റിയാദ് വിമാനത്താവളം വഴി റഹീമിനെ നാട്ടിലേക്കയക്കും. ദുബൈയിൽ ഇനി ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ എന്നിവ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുതുക്കാമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. സാംസങ് ഉപയോക്താക്കൾക്ക് വാഹന രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങളും RTA app വഴി സാംസങ് വാലറ്റിൽ നേരിട്ട് ചേർക്കാവുന്നതാണ്. RTA app ഉപയോക്താക്കൾക്ക് അതിന്റെ സേവനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ലളിതവും എളുപ്പവുമായ മാർഗം വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികൃതർ മെയ്യിൽ ഔദ്യോഗിക ആപ്പിന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ഏകീകരണം ഒന്നിലേറെ ആപ്പുകളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമായി നൽകുകയും ചെയ്യുന്നു എന്നും RTA വ്യക്തമാക്കി. എയർ ഇന്ത്യ എക്സ്പ്രസ് മസ്കറ്റ്, കേരള സെക്ടറുകളിലുള്ള കൂടുതൽ സർവീസുകൾ റദ്ദാക്കി. ഇന്ന് പുലർച്ചെ 2:15-ന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന IX338 വിമാനവും രാവിലെ 9:45-ന് കണ്ണൂരിലേക്ക് പുറപ്പെടേണ്ട IX714 വിമാനവുമാണ് റദ്ദാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ, തിരുവനന്തപുരം, കോഴിക്കോട് സർവീസുകൾ റദ്ദാക്കിയിരുന്നു. നൂറുകണക്കിന് യാത്രക്കാരാണ് കഴിഞ്ഞ ദിവസം പ്രയാസത്തിലായത്.
അടുത്ത ദിവസങ്ങളിലും വിവിധ സർവീസുകൾ റദ്ദാക്കപ്പെട്ടേക്കുമെന്ന് ട്രാവൽ രംഗത്തുള്ളവർ പറയുന്നു. ജീവനക്കാരുടെ കുറവാണ് സർവീസുകൾ റദ്ദാക്കുന്നതിന് പിന്നിലെ കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘകരെ കണ്ടെത്തുന്നതിന് തൊഴിൽ മന്ത്രാലയം പരിശോധന വ്യാപിപ്പിച്ചു. Directorate General of Labour Welfare വിഭാഗം നടത്തിയ പരിശോധനയിൽ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നും 1366 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ജൂൺ മാസത്തിലാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. ഇവരിൽ 919 പേരെ നാടുകടത്തിയതായും മന്ത്രാലയം അറിയിച്ചു. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ചാണ് തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തുന്നത്. ഗവർണറേറ്റിൽ സംയുക്ത പരിശോധനാ സംഘങ്ങൾ രൂപീകരിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിവരികയാണ്. തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായുള്ള വിഷൻ 2040-ന്റെ ഭാഗമായാണ് പരിശോധന. അതേസമയം വർഷത്തിലെ ആദ്യ പകുതിയിൽ തൊഴിൽ താമസ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് 9042 തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ 7612 വിദേശികളെ ശിക്ഷാ നടപടികൾക്ക് ശേഷം നാടുകടത്തിയതായും തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിൽ കഴിയുന്ന പ്രവാസികളെ കണ്ടെത്തുന്നതിനായി പരിശോധന തുടരുകയാണ്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ചുള്ള വ്യാപക പരിശോധന ജനുവരി മുതലാണ് ആരംഭിച്ചത്. തൊഴിൽ സ്ഥലങ്ങളിലെത്തിയുള്ള പരിശോധനകളിൽ നിയമങ്ങളും മന്ത്രാലയം ഉത്തരവുകളും ലംഘിച്ച് തൊഴിലെടുക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുകയാണ് ചെയ്തുവരുന്നത്. തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സഹായവുമായി സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗവുമായി സഹകരിച്ച് പരിശോധന ശക്തിപ്പെടുത്തുമെന്നും തൊഴിൽ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തൊഴിൽ നിയമങ്ങൾ, സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള മന്ത്രാലയം നിർദ്ദേശങ്ങൾ എന്നിവ ലംഘിച്ച് പ്രവർത്തിച്ചവരാണ് പിടിയിലാകുന്നത്. യഥാർത്ഥ സ്പോൺസറിൽ നിന്നും മാറി മറ്റുള്ളവർക്ക് വേണ്ടി തൊഴിലെടുക്കുന്നവരും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യുന്നവരും സ്വദേശിവൽക്കരിച്ച ജോലികളിൽ ഏർപ്പെട്ടവരുമെല്ലാം പിടിയിലായവരിൽ ഉൾപ്പെടുന്നു.